യാദൃശ്ചികമായിട്ട് ഒരു അമ്പലത്തിലൊന്നാണ്, മാള ഭാഗത്തുള്ള അമ്പലമാണ്. പേര് എനിക്കൊരു കുറച്ച് കുട്ടികൾ പറഞ്ഞ സൈഡ് ഒരു അമ്പലമുണ്ട് ഇവിടെ. ഒന്ന് വന്ന് അമ്പലത്തിൽ വരണമെന്ന് പറഞ്ഞോളൂ, വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞു. പക്ഷേ ആ കാണുന്ന സൂര്യൻ അസ്തമിക്കാറായിട്ടില്ലേ അവിടെ അമ്പലം. ഇവിടെ തന്നെ തുടങ്ങിയ ആ എനർജി ഫീലിംഗ് ഉണ്ട് ഭഗവാന്റെ. മഹാദേവന്റെ ക്ഷേത്രമാണ്, വളരെ പുരാതന ക്ഷേത്രമായിരിക്കണം, പക്ഷെ എനർജി സെൻസ് ഭയങ്കരമാണ്. എന്തായാലും ഒന്ന് പോയി നോക്കാം. തൃശ്ശൂർ ജില്ലയിൽ മാളയ്ക്കടുത്ത് തുമ്പൂര് താമനക്കൽ ശ്രീ മഹാദേവ ക്ഷേത്രമാണ് ഈ ക്ഷേത്രം, ഞാൻ പോകുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ വൈകിട്ട് വരണം. വൈകിട്ട് വരുമ്പോണ്ടല്ലോ ഭഗവാനും ഭഗവതി ഉമാമഹേശ്വരി ഭാവത്തിലാണ് ശരിക്കും. അത് ശരിക്കും നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വൈകിട്ട് സന്ധ്യാസമയത്ത് ചെല്ലുമ്പോൾ ദീപാരാധന സമയത്ത് കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്. ഭഗവാന്റെ ദാസനായിട്ടുള്ള ഒരു മകന്റെ സംഗീതം നമുക്ക് കേൾക്കാൻ പറ്റും. അതിങ്ങനെയാണ്.
മമ സദാശിവ ശൂലപാണി മഹാത്രിശൂലമധുമൃഗവുമേന്തി ഗതിയേകുവാൻ ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
ഇവിടെ മഹാദേവന്റെ സാന്നിധ്യം ഭയങ്കരമാണ്. അധികം ആളുകൾ വരുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് മെഡിറ്റേറ്റ് ചെയ്യാം, നാമം ജപിക്കാം, എന്ത് വേണം ചെയ്യാം. അത് അത്രയ്ക്ക് പ്രസൻസ് ആണ് ഇവിടെ. നിങ്ങൾ വരണം. ഇവിടെയുള്ള ആളുകൾ, മാള ഭാഗത്തുള്ള ആളുകൾ തീർച്ചയായിട്ടും വരേണ്ട സ്ഥലമാണ് താമനക്കൽ ശിവക്ഷേത്രം എന്ന് പറയാം. അപ്പോൾ ഞാൻ വെറുതെ ഇടുന്നതെന്നല്ല, ഞാൻ യാദൃശ്ചികമായിട്ട് മഹാദേവൻ തന്നെ എന്നോട് കൊണ്ടെത്തിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഈ ക്ഷേത്രം ഒരിക്കലും ഞാൻ മറക്കില്ല. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് നോക്കുക. ഞാൻ തീർച്ചയായിട്ടും അനുഭവങ്ങളുണ്ടാവും.